Mumbai ഉപനഗരമായ ഉല്ലാസ്നഗറിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയെ ട്രോളി യുവഗായകൻ കുൽദീപ് സിംഗ്.
खड्डे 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 खड्डे, उल्हासनगर है खड्डों में, खड्डों के नाम पे लोग पैसे कमा के बैठे हैं।
മഴക്കാലമായതോടെ സഞ്ചാരയോഗ്യമല്ലാതായ റോഡുകളിലൂടെ നടന്നാണ് മ്യൂസിക് വീഡിയോയുടെ ചിത്രീകരണം. 500 രൂപ വാങ്ങി വോട്ട് ചെയ്താൽ ഇതൊക്കെയാണ് അനുഭവമെന്ന് പാടിയാണ് കുൽദീപിന്റെ റാപ്പ് സോങ് ശ്രദ്ധ നേടുന്നത്.
हाँ, 500 में बिक जाओगे तो ऐसे ही खड्डे पाओगे ना लाला।
അടിമുടി അഴിമതിയാണ് ഇതിനൊക്കെ കാരണമെന്നും പാട്ടിലൂടെ കുൽദീപ് അധികാരികളെ വിമർശിക്കുന്നു.
CR में सरकार से टेंडर पास कराया है, ऊपर से नीचे तक हर कोई पैसा खाया है। जागो शहर वालों, इसलिए ये रैप बनाया है।
റോഡിന്റെ ഇത്തരം അവസ്ഥയിൽ ആരോട് പരാതി പറയുമെന്നും എങ്ങനെ ഓഫീസുകളിൽ സമയത്തിനെത്തുമെന്നും കുൽദീപ് ചോദിക്കുന്നു.
मुझको ये बताओ, तकलीफें किसे सुनाओगे? टू व्हीलर कैसे चलाओगे? टाइम पे ऑफिस कैसे जाओगे? इमरजेंसी अगर आ गई तो एम्बुलेंस को कैसे भगाओगे?
അത്യാവശ്യ ഘട്ടങ്ങളിൽ ആംബുലൻസ് പോലും വിളിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും യുവഗായകൻ പറയുന്നു. കുൽദീപിന്റെ ഗാനം ഇതിനകം പ്രദേശവാസികൾക്കിടയിൽ വലിയ ചർച്ചയാണ് ഉയർത്തിയിരിക്കുന്നത്. ഇതോടെ സമീപ പ്രദേശങ്ങളിലും പ്രതിഷേധങ്ങൾ ഉയരാൻ തുടങ്ങി.
आणि रस्ता वसईचा बंद आहे, कोणीच यायचं नाही त्या रस्त्याने, जायचं पण नाही. आणि बसलेत मस्त वेगळे आराम करतायत, लोकांनी मारावं.
അധികാര കേന്ദ്രങ്ങളിൽ ഇരച്ചു കയറിയും ജനങ്ങൾ രോഷം പങ്കുവച്ചു.